ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മുടെ നോമ്പ് തുറയാണ് കേട്ടോ. ഇത് നമ്മൾ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ പത്തിരിയാണ് കേട്ടോ. സിമ്പിളായിട്ട് ഉണ്ടാക്കുകയും ചെയ്യുക. അതേപോലെ ഇത് രണ്ട് ദിവസം വെച്ചാലും ഒരു കേടും വരില്ല. ഇതേ സോഫ്റ്റിൽ നമുക്ക് കിട്ടുകയും ചെയ്യും കേട്ടോ. രണ്ട് ദിവസം നമുക്ക് ഇത് ഇങ്ങനെ കുറേ പത്തിരി ഉണ്ടാക്കിയിട്ട് രണ്ട് ദിവസത്തിനുള്ള പത്തിരി ഉണ്ടാക്കി വെക്കാം കേട്ടോ. ഇതാ ഇതുപോലെ നല്ല സോഫ്റ്റാണ്. അതേപോലെ ഇത് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം കേട്ടോ. നമുക്ക് കുഴച്ച് ബുദ്ധിമുട്ടണ്ട, പരത്തി ബുദ്ധിമുട്ടണ്ട, ഒന്നും വേണ്ട. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ നല്ല അടിപൊളി പത്തിരിയാണ്. അതേപോലെ ഇത് പത്തിരി ഇതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ, കാസ്ട്രോൾ ഇട്ട് കൊടുക്കുമ്പോൾ നന്നായി ചൂടാറിയതിന് ശേഷം മാത്രം ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതാ നമ്മളിത് എന്താണ് ഗ്ലാ ഗ്ലാസ്സിലാണ് കേട്ടോ അളന്നെടുക്കുന്നത്. അരിപ്പൊടി ഏത് ഗ്ലാസ്സിലാണോ അളന്നെടുക്കുന്നത് ആ ഗ്ലാസ്സിന് നാല് ഗ്ലാസ് അരിപ്പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ആ നാല് ഗ്ലാസ് വെള്ളം വെച്ചിട്ട് ഒരു ആറ് ഗ്ലാസ് വെള്ളം നമ്മൾ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓരോ അരിപ്പൊടിക്കും വെള്ളത്തിൻ്റെ വ്യത്യാസങ്ങളുണ്ടാവും. അതുകൊണ്ട് നമുക്ക് കറക്റ്റ് വെച്ച് കൊടുക്കാൻ പറ്റില്ല. നമ്മൾ ഒരിക്കലും ഒരു പൊടി എടുത്തിട്ട് അത് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ പിറ്റത്തെ പ്രാവശ്യം അതേപോലെ തന്നെ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഞാനിപ്പോൾ പൊടിപ്പിച്ച് കൊടുക്കുന്ന പൊടിയാണ് കേട്ടോ. അപ്പോൾ ഈ നോമ്പ് ഒന്നാം നോമ്പിൻ്റെയാണ് കേട്ടോ. അതെനിക്ക് കുറച്ച് വൈകിപ്പോയി കാണിക്കാൻ. അപ്പോൾ നമ്മൾ രണ്ട് ദിവസം കേട് വരാനുണ്ടോയെന്ന് നോക്കിയിട്ടല്ലേ നമുക്ക് വീഡിയോ ഇടാൻ പറ്റുള്ളൂ, കറക്റ്റാണോ നോക്കിയിട്ട്. അപ്പോൾ അതിനാണ് കേട്ടോ വൈകിപ്പോയത്. അപ്പോൾ ഞാൻ എന്താണ് ആറ് ഗ്ലാസ് വെള്ളം വെച്ചിട്ട് ഉപ്പിട്ട് കൊടുത്തിട്ട് അത് അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. തിളക്കട്ടെ. അപ്പോഴേക്കും നമുക്ക് ചിക്കനിലേക്കുള്ള തക്കാളി, ഇഞ്ചി, പച്ചമുളക് അതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ സവാള നേരത്തെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ബാക്കി തക്കാളിയും പച്ചമുളകും ഒന്ന് അരിഞ്ഞെടുത്തിട്ട് നമ്മൾ രണ്ട് ഉരുളക്കിഴങ്ങും ഇട്ടിട്ട് അരിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വെള്ളം ഇവിടെ തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ അരിപ്പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നതിന് മുമ്പ് ഒരു ഒന്നര ഗ്ലാസോളം വെള്ളം നമുക്കിതൊന്ന് മുക്കി വെക്കണം. ഒരു ഒന്നേ ഒന്നര ഗ്ലാസ് വെള്ളം മുക്കി വെക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ അരിപ്പൊടി ഇതാ ഇതുപോലെ ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് ഇളക്കാൻ പാകത്തിന് നല്ല വട്ടത്തിലുള്ള പാത്രത്തിൽ തന്നെ എടുക്കുക കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ ഫ്ലെയിം കമ്മിയാക്കി വെക്കുക. നന്നായി തിളച്ചതിന് ശേഷം എന്നിട്ട് ഇതാ ഇതുപോലെ ഒരു തവി വെച്ചിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇളക്കി കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് മാവിൻ്റെ വെള്ളത്തിൻ്റെയൊക്കെ കണക്കറിയുമല്ലോ, നമുക്കൊന്ന് നല്ല സോഫ്റ്റായി വരണം. അപ്പം നമ്മൾ കറക്റ്റ് വെള്ളം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കുഴക്കാൻ ബുദ്ധിമുട്ട് എടുക്കുക, കുറച്ച് കുറച്ച് ബുദ്ധിമുട്ടാകും. അപ്പോൾ കുറച്ച് അധികം വെള്ളം വെക്കുക. എന്നിട്ട് ഒന്ന് നല്ല സോഫ്റ്റ് ആവുവോളം നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ മുക്കി വെച്ച വെള്ളം കുറച്ചുകൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം മാവ് അതുപോലെ ആക്കിയെടുക്കുക. കണ്ടോ, ഇതുപോലെ ആവണം നമ്മുടെ മാവ്. കണ്ടോ, ഇപ്പം നമുക്ക് അര ഗ്ലാസ് വെള്ളമാണ് കേട്ടോ ബാക്കി വന്നിട്ടുള്ളത്. ആറ് ഗ്ലാസ് വെള്ളം വെച്ചിട്ട് നാല് ഗ്ലാസ് പൊടിക്കാണ്. ഇനി നമുക്കിതിവിടെ അടച്ച് വെക്കാം. എന്നിട്ട് അതവിടെ ഇരിക്കട്ടെ. അപ്പോഴേക്കും നമുക്ക് ചിക്കനിൽ കറി ഒന്ന് അടുപ്പിൽ വെച്ച് കൊടുക്കാം. അപ്പം ഞാൻ സവാള ഒരു രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. അത് വഴന്ന് വരാൻ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായി വഴറ്റിയെടുക്കാം. ഇപ്പോൾ കണ്ടോ, നമ്മുടെ കറിവേപ്പില ഇതുപോലെ സൂക്ഷിക്കുന്ന വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു മാസത്തിലേറെ ആയിട്ടോ നമ്മുടെ കറിവേപ്പിലക്ക് ഒരു കേടുമില്ല.
ഒരു ടീസ്പൂണ് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് സൂക്ഷിക്കുന്ന വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കണേ. നന്നായി വഴന്ന് വരണം കേട്ടോ ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ്. അപ്പോഴാണ് നമ്മൾ ചിക്കൻ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ ഒരു ടേബിൾ സ്പൂണ് മുളക് പൊടി, രണ്ട് ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി. ഈ മല്ലി ഞാൻ വറുത്തെടുക്കുന്ന വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്, അതുകൂടി ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ അതിലേക്ക് കാ ടീസ്പൂണ് നമ്മൾ ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കാ ടീസ്പൂണ് പെരിഞ്ജീരകത്തിൻ്റെ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉള്ളി, തക്കാളി, പച്ചമുളക്, പിന്നെ നമ്മൾ ഉരുളക്കിഴങ്ങ്, ചിക്കന് ഇവയൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒരു മിനിറ്റ് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ പാകത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഉപ്പൊക്കെ പാകത്തിന് ഇട്ട് കൊടുക്കുക കേട്ടോ. ചിക്കൻ്റെ ഒക്കെ ഉപ്പ് ഇട്ട് കൊടുക്കുമ്പോഴാണ് നമുക്ക് ചിക്കനൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി ഇത് അടച്ചു വെച്ച് ഇതിവിടെ വേവട്ടെ. അതാ നമ്മുടെ മാവ് ചൂടാറി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇടിക്കല്ല് വെച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഇടിച്ച് കൊടുത്താൽ മതി കേട്ടോ. എല്ലാ ഭാഗത്തും ഒന്ന് തട്ടുന്ന തരത്തിലൊന്ന് കുത്തി കൊടുക്കുക. അതല്ല ഇടികല്ലില്ലെങ്കിൽ ഒരു ഗ്ലാസിൻ്റെ മൂട് വെച്ചിട്ടൊക്കെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഒന്ന് ഇടിച്ചതിന് ശേഷം ഒന്നുകൂടി ഇളക്കിയിട്ട് ഒന്നുകൂടി ഇതാ ഇതുപോലെ ഒന്ന് ഇടിച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ വീതനൊന്ന് വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് അവിടെ നമ്മൾ ഈ മാവ് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഒരും കൂട്ടി എടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. കൂടുതൽ നേരം നമ്മൾ കുഴച്ചെടുക്കണമൊന്നുമില്ല. ഒരു രണ്ട് മിനിറ്റ് ഇതൊന്ന് ഒരും കൂട്ടി എടുക്കുക. അപ്പോൾ കയ്യിൽ വെള്ളം ഒന്ന് നനച്ച് കൊടുക്കുക കേട്ടോ, നമ്മുടെ കയ്യിൽ ഒട്ടിപ്പിടിക്കണേന്. അപ്പം നമ്മൾ കറക്റ്റ് വെള്ളമായിട്ട് എടുക്കുമ്പോൾ ഇതാ ഇതുപോലെ നമുക്ക് എളുപ്പത്തിൽ കുഴച്ചെടുക്കാൻ പറ്റും. കൂടുതൽ ബുദ്ധിമുട്ടൊന്നും വേണ്ട. അതേപോലെ നമുക്ക് ഈ പത്തിരി ഉണ്ടാക്കണതിൻ്റെ ഇടയിൽ തന്നെ നമുക്ക് ചിക്കൻ കറി ഉണ്ടാക്കിയെടുക്കാം. നമുക്ക് ഈ പത്തിരി ചുട്ടെടുക്കണതിൻ്റെ ഇടയിൽ നമുക്ക് ഇതിലേക്കുള്ള നമുക്ക് എന്തൊക്കെ ഉണ്ടാക്കിയെടുക്കേണ്ടത് വെച്ചാൽ അതൊക്കെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. പത്തിരിപ്പണി ഒരു സിമ്പിളായിട്ട് നമുക്ക് തോന്നും ഇതുപോലെയാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിതൊന്ന് ഒതുക്കിയെടുത്തിട്ടുണ്ട്. ഇത്രയും ഒതുക്കിയെടുത്താൽ മതി കേട്ടോ. ഇപ്പം തന്നെ നമ്മുടെ മാവിന് നല്ല സോഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇതുപോലെ നല്ല സോഫ്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഓരോ ഉരുളാക്കി എടുക്കാം. അതെൻ്റെ മോളാണ് കേട്ടോ. ഇതാ ഇതുപോലെ ഇങ്ങനെ ഉരുള ഇങ്ങനെ നീട്ടിയെടുക്കുക. നീട്ടിയെടുത്തിട്ട് ഇതിൻ്റെ മേലെ കുറച്ച് എണ്ണ തടവി കൊടുക്കുക. അപ്പോൾ ഇതുപോലെ എണ്ണ തടവിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പരത്തിയെടുക്കാൻ സുഖമാണ് കേട്ടോ. എളുപ്പത്തിൽ പ്രസ്സിൽ പരത്തിയെടുക്കാൻ പറ്റും. ഇങ്ങനെ ഒന്ന് പിച്ചി ഇതുപോലെ ഒന്ന് ഒതുക്കിയിട്ട് കൊടുത്താൽ മതി. ഉരുട്ടിയെടുക്കണമെന്നൊന്നുമില്ല കേട്ടോ, നമ്മൾ പ്രസ്സിൽ അമർത്തിയെടുക്കുകയാണെന്ന് വെച്ചാൽ. അപ്പോൾ ഇതാ നമ്മളിതുപോലെ ഒന്ന് ഓരോ ഉരുളകളാക്കിയിട്ട് ഇതുപോലെ പിച്ചിയെടുക്കുന്നുണ്ട്. അപ്പോൾ ബാക്കിയുള്ളതിൽ നമ്മൾ എണ്ണ തേച്ചിട്ട് ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഇനി ഇതിവിടെ ഇരിക്കട്ടെ. നമ്മൾ പ്രസ്സിൽ കുറച്ച് എണ്ണ തടവി കൊടുക്കുക. ആദ്യത്തെ ഒരു പ്രാവശ്യം മാത്രം എണ്ണ തടവിയാൽ മതി. നമ്മൾ മാവിൻ്റെ മേലെ എണ്ണ തടവിയിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് ഒന്ന് അമർത്തി കൊടുത്താൽ മതി. എൻ്റെ പ്രസ്സ് ചെറുതാണ് കേട്ടോ, അതുകൊണ്ട് ചെറിയ പത്തിരി എനിക്ക് കിട്ടുള്ളൂ. വലിയ പ്രസ്സാണെന്ന് വെച്ചാൽ നന്നായി പരന്ന് കിട്ടും കേട്ടോ. അപ്പോൾ അതാ നല്ല കനല്ലാണ്ട് നമ്മൾ പരത്തിയെടുത്തിട്ടുണ്ട്. പരത്തിയെടുത്ത ഉടനെ നമ്മൾ മാവിലൊന്ന് തട്ടിയെടുക്കുക കേട്ടോ.
ഒന്നും ഒന്ന് ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ നമ്മൾ വെച്ച് കൊടുക്കുക. അതേപോലെ നമ്മൾ ബാക്കിയുള്ളതും ഇതുപോലെ വെച്ച് കൊടുക്കുക. നമ്മൾ ഉരുള ഇങ്ങനെ വെച്ച് കൊടുത്ത് ഒന്ന് അമർത്തി കൊടുത്ത് ഇതാ ഇതുപോലെ ഒന്ന് എടുക്കുക. അതേപോലെ എല്ലാതും നമ്മളിതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഇത് ചെയ്തെടുക്കുമ്പോഴേക്കിനും നമ്മൾ ചിക്കനും ഉരുളക്കിഴങ്ങും ഒക്കെ വെന്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്കുള്ള തേങ്ങ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുക. തേങ്ങയിൽ രണ്ട് ഉള്ളിയൊക്കെ ഇട്ടിട്ട് ഒന്ന് അരച്ചെടുത്തതാണ്. എന്നിട്ട് നമുക്ക് പാകത്തിന് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നമുക്ക് കറി എത്ര വേണോ അതിനനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. അപ്പോൾ അതാ ഇത്ര തിക്ക് മതി. അപ്പം നമ്മളിത് അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളച്ച് വരുമ്പോൾ കുറച്ച് കറിവേപ്പിലി മല്ലിയിലി ഇട്ടിട്ട് നന്നായി തിളച്ച് പോകരുത് കേട്ടോ. നമ്മൾ വറുക്കാത്ത തേങ്ങയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. വറുത്ത തേങ്ങയാണെന്ന് വെച്ചാൽ നന്നായി തിളക്കണം. അപ്പോൾ അതാ തിളക്കണതിന് മുമ്പ് നമ്മൾ മല്ലിയിലയും പുതിനയിലയും ഇട്ട് കൊടുത്ത് അടച്ച് വെച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചിക്കൻ കറി റെഡിയായി. ഇപ്പോൾ നമ്മൾ പാന് അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിറകടുപ്പിലാണ് വെച്ച് കൊടുക്കുന്നത്. വലിയ പാന് വെച്ച് കൊടുക്കാൻ മൂന്നെണ്ണം വരെ വെച്ചിട്ട് ചുട്ടെടുക്കാനാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് ചെറുതായി കുമിളകൾ വരുമ്പോൾ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ കണ്ടോ നന്നായി ബബിൾസ് ആയിട്ട് വരും കേട്ടോ. നമ്മൾ പത്തിരി എളുപ്പത്തിൽ എളുപ്പത്തിൽ നമുക്ക് ഇതുപോലെ ചുട്ടെടുക്കാനും പറ്റും. അപ്പോൾ ഇതാ കണ്ടോ നന്നായി പൊന്തി വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ പൊന്തി വരുമ്പോൾ നമുക്ക് എടുക്കാം കേട്ടോ. അങ്ങനെ വേഗത്തിൽ ഇത് ചുട്ടെടുക്കുകയും ചെയ്യാം. അപ്പോൾ എൻ്റെ ഈ ഒരു സൈഡിലേക്കാണ് കേട്ടോ നന്നായി കത്ത്, അതുകൊണ്ട് ഈ സൈഡിലിടുമ്പോഴാണ് നന്നായി പൊള്ളച്ച് വരിക കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ബാക്കിയുള്ള പത്തിരിയൊക്കെ ഇതുപോലെ ചുട്ടെടുക്കുന്നുണ്ട്. ഓരോന്നോരോന്ന് മാറ്റുമ്പോൾ ആ ഗ്യാപ്പിൽ ഗ്യാപ്പിൽ നമ്മൾ പത്തിരി ഇട്ട് കൊടുക്കുക. കണ്ടോ നല്ല സോഫ്റ്റ് പത്തിരിയാണ്. ചൂടാറിയാൽ നല്ല സോഫ്റ്റ് ആവും കേട്ടോ നമ്മുടെ പത്തിരി. അപ്പോൾ ഇതാ നമ്മൾ പത്തിരി പണി ഇവിടെ മുഴുവനായി ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പത്തിരി അവിടെ ചുടുന്നതിൻ്റെ ഇടയിൽ നമ്മളിതാ ഇവിടെ പാന് വെച്ചിട്ട് നമുക്ക് സമൂസയൊക്കെ ഞാൻ ഉണ്ടാക്കി സ്റ്റോ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. അതേപോലെ ഡോണട്ടും സമൂസയും പിന്നെ നമ്മൾ കട്ട്ലേറ്റൊക്കെ ഉണ്ടാക്കി സ്റ്റോർ ചെയ്യുന്ന വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും എളുപ്പത്തിൽ ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. അത് കാണാത്തവരൊന്ന് കണ്ടു നോക്കുക. അതും നമ്മളൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. അപ്പം നമ്മളെ പെട്ടെന്ന് നമുക്ക് നോമ്പിന് തയ്യാറാക്കാൻ പറ്റിയ ഒരു നാല് നാലര മണിയൊക്കെ ഒക്കെ നമുക്ക് അടുക്കളയിൽ കയറിയാൽ മതി. ഇതുപോലെ കണ്ട നല്ല സോഫ്റ്റ് പത്തിരിയാണ്. ഇത് ചൂടാറിയതിൻ്റെ ശേഷം മാത്രം നമ്മൾ എന്താണ് ഇതിലേക്ക് ഇട്ട് വെക്കുക, കാസ്ട്രോളിലേക്ക് ഇട്ട് വെക്കാൻ പാടുള്ളൂ കേട്ടോ. എന്നിട്ട് നമ്മൾ ബാക്കി വന്നതും കാസ്ട്രോളിൽ അതേപോലെ വെച്ചാൽ മതി. ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല. പിറ്റത്തെ ദിവസവും നമുക്ക് പിറ്റത്തെ നോമ്പ് അറക്കുന്നത് വരെ ഇതൊരു കേടും വരില്ല കേട്ടോ. അപ്പോൾ അതേപോലെ നമ്മളൊരു ഷേക്ക് ഉണ്ടാക്കി എടുക്കുന്നുണ്ട്. ചെറുപഴം കുറച്ചിട്ട് കൊടുത്തിട്ട് രണ്ട് ബൂസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിതൊന്ന് പഞ്ചസാര ഇട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കട്ട പാലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അത് നന്നായി അടിച്ചെടുത്തിട്ട് നമ്മളിത് ആ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതിൻ്റെ മേലെ കുറച്ച് നട്ട്സ് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ സാധാ അവലാണ് കേട്ടോ, നമുക്കിതിന് വേണ്ട അവല് മേടിക്കാൻ കിട്ടും, പക്ഷേ ഞാൻ സാധാ അവലാണ് വറുത്തെടുത്തിട്ടുണ്ട്. അത് നന്നായി ഒന്ന് വറുത്തെടുത്ത് മുറുമുറുന്നനാക്കിയിട്ട് നമുക്കിതിൻ്റെ മേലെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിങ്ങനെ കടിച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. കുറച്ച് ബൂസ്റ്റ് പൊടി കൂടി ഇട്ട് കൊടുക്കാം. എപ്പോൾ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റി നമ്മൾ ഷേക്കും ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മളെ ഇന്നത്തെ നോമ്പ് തുറ ഇതാണ് കേട്ടോ. ഇത് ഒന്നാം നോമ്പിൻ്റെ നോമ്പ് തുറയാണ്. പിന്നെ ഞാൻ കുറച്ച് ഫ്രൂട്ട്സൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, അത് വെക്കാൻ മറന്നു പോയി കേട്ടോ. അപ്പോൾ ഇതാ നല്ല അടിപൊളി Pathiri ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും വീഡിയോ.
അപ്പോൾ ഇതാ മൂന്നാമത്തെ ദിവസമാണ് കേട്ടോ നമ്മുടെ Pathiri. ഒരു നാല് Pathiri ബാക്കിയുണ്ടായിരുന്നു. കണ്ടോ, ഇപ്പോഴും നല്ല പത്തിരിയാണ്, ഒരു കേടുമില്ല നമ്മളെ പത്തിരിക്ക്. ചെറുതായിട്ടൊരു ബലം വെച്ചിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് മൂന്നാം ദിവസമാണ്. അപ്പോൾ നല്ല വീഡിയോയുമായി വീണ്ടും കാണാം.